السلام عليكم ورحمة الله تعالى وبركاته. الحمد لله والصلاة والسلام على أشرف رسل الله وعلى آله الفائزين برضا الله. أما بعد. ഏറെ ആദരവും ബഹുമാനവും നിറഞ്ഞ എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന നല്ലവരായ സഹോദരി സഹോദരന്മാരെ, അള്ളാഹു സുബ്ഹാനഹു വ തആല ഞാൻ പറയുന്നതും നിങ്ങൾ കേൾക്കുന്നതും ഒരു സാലിഹായ സൽക്രമമാക്കി അള്ളാഹു സ്വീകരിക്കട്ടെ. സഹോദരങ്ങളെ, സ്ത്രീകൾക്ക് അള്ളാഹു വലിയ മഹത്വമാണ് ഇസ്ലാമിൽ നൽകുന്നത്. മനുഷ്യബന്ധങ്ങളിൽ ഇസ്ലാം ഒന്നാം സ്ഥാനം നൽകിയിട്ടുള്ളത് സ്ത്രീകളോടാണ്, അഥവാ നമ്മുടെ മാതാപിതാക്കളോടാണ്. മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് ഖാൽ, മഹാനവറുകൾ പറയാണ്, ജാ റജുലുൻ ഇലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹിൻ്റെ റസൂലിൻ്റെ അടുക്കലേക്കൊരു മനുഷ്യൻ വന്നു. ഫഖാൽ, എന്നിട്ട് ചോദിച്ചു, യാ റസൂലല്ലാഹ്, അള്ളാഹുവിൻ്റെ പ്രവാചകരെ, മൻ അഹഖുന്നാസി ബിഹുസ്നി സഹാബത്തി, ജനങ്ങളിൽ വെച്ച് ഏറ്റവും കൂടുതൽ കടപ്പെട്ടവർ ആരോടാണെന്ന് ചോദിച്ച സമയത്ത് അള്ളാഹുവിൻ്റെ റസൂല് പറഞ്ഞു, ഖാല ഉമ്മുക്ക, നിന്റെ ഉമ്മയോടാണ്. അപ്പം ആ മനുഷ്യൻ ചോദിച്ചു, സുമ്മമൻ, പിന്നെ ആരോടാണ് നബിയെ? ആ ആഗതനായ മനുഷ്യന് ഉമ്മയാണെന്ന് മനസ്സിലായി, പിന്നെ ആർക്കാണ് ഞാൻ ചെയ്യേണ്ടതെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, ഉമ്മുക്ക, നിന്റെ ഉമ്മയോടാണ്. മൂന്നാമതും ചോദിച്ചു, സുമ്മമൻ, പിന്നെ ആരോടാണ് നബിയെ? ഖാല ഉമ്മുക്ക, നിന്റെ ഉമ്മയോടാണ്. സുമ്മമൻ, പിന്നെ നാലാമത് ചോദിച്ചപ്പോഴാണ് പറഞ്ഞത്, അബൂക്ക, നിന്റെ പിതാവിനോടാണ് എന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാൻ. പ്രിയമുള്ളവരെ, അത്രത്തോളം മഹത്വമാണ് സ്ത്രീകൾക്ക് ഉമ്മക്ക് നൽകിയിട്ടുള്ളത്. കാരണം നമുക്കറിയാം, അവർ വല്ലാതെ പ്രയാസപ്പെട്ട് ജീവിക്കുന്നവരാണ്. അവർ നമ്മുടെ ഓരോ മക്കളെയും നമ്മളെയുമൊക്കെ അവർ 10 മാസം ഗർഭം ചുമന്ന് നൊന്ത് പ്രസവിച്ചവരാണ്. അവർ വെള്ളമില്ലാതെ ഭക്ഷണമില്ലാതെ നമ്മുടെ മക്കൾക്ക് വേണ്ടി നമ്മൾക്ക് വേണ്ടി കഠിനാധ്വാനം ചെയ്ത് ജീവിച്ചവരാണ് നമ്മുടെ ഉമ്മമാർ, നമ്മുടെ ഭാര്യമാർ, നമ്മുടെ സ്ത്രീകളെന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ അവർക്ക് അത്രത്തോളം മഹത്വമാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല ഇസ്ലാമിൽ നൽകിയിട്ടുള്ളത്. നമുക്കറിയാം, പെൺമക്കള്, ഒരു വീട്ടിൽ പെൺമക്കളുണ്ടെങ്കിൽ, നമ്മൾക്ക് പെൺമക്കളുണ്ടെങ്കിൽ ആ പെൺമക്കളെ നമ്മൾ പോറ്റി വളർത്തിക്കഴിഞ്ഞാൽ അവർക്ക് സ്വർഗം നൽകുമെന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. റസൂലുള്ള പറയാൻ, മൻ ആല ഇബ്നതൈനി ഔ സലാസ, രണ്ടോ അല്ലാതെ അല്ലെങ്കിൽ മൂന്നോ മക്കളുണ്ടായിക്കഴിഞ്ഞാൽ, അവർ നോക്കിക്കഴിഞ്ഞാൽ, ഔ ഉഖ്തൈനി ഔ സലാസ, അല്ലെങ്കിൽ രണ്ടോ മൂന്നോ സഹോദരിമാരുണ്ടായിക്കഴിഞ്ഞാൽ, അവർക്ക് വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ, ഹത്തായ ഭിന്ന, പ്രായപൂർത്തിയാകുന്നത് വരെ ചെയ്തു കഴിഞ്ഞാൽ, അവല്ലെങ്കിൽ യമൂതാനുഹുന്ന, അവരെ തൊട്ട് മരിക്കുന്നത് വരെ അവരെ കാര്യങ്ങളൊക്കെ ഏറ്റെടുത്തു കഴിഞ്ഞാൽ, കുന്തു അന വഹുവ, ഞാനും അവനും ഫിൽ ജന്ന, സ്വർഗത്തിലാണ്, കഹാത്തൈൻ, ഇതുപോലെയാണ്. എന്നിട്ട് വ അശാറ ബി അസ്ബഇഹി അസ്സബ്ബാബത വല്ലത്തി തലിഹ, റസൂലുള്ള തൻ്റെ ചൂണ്ടുവിരലും അതിനോടടുത്ത വിരലും ചൂണ്ടിയിട്ട് പറഞ്ഞു, ഇതേപോലെയാണ് ഈ രണ്ട് കരങ്ങളുടെ ഇടയിലുള്ളതുപോലെയാണ് ഞാനും അവനുമെന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. പ്രിയമുള്ളവരെ, അത്രത്തോളം മഹത്വമുള്ളവരാണ് സ്ത്രീകളെന്ന് പറയുന്നത്. ഇന്ന് ഈ വിനീതനെ ഇവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത് നല്ല സ്ത്രീകളുടെ, ബറക്കത്തുള്ള സ്ത്രീകളുടെ നാല് ലക്ഷണങ്ങളാണ്. ഈ ലക്ഷണങ്ങൾ അവരിലുണ്ടായാൽ അവർ ബറക്കത്തുള്ള പെണ്ണാണ്. എന്നാൽ ഇതിനർത്ഥം ഇവകൾ ഉള്ളവർ മാത്രം ബറക്കത്തുള്ളവരാണ് എന്നല്ല. ചിലപ്പോൾ ഇതിനേക്കാൾ നല്ല ബറക്കത്തുള്ള പെണ്ണ് വേറെയും ഉണ്ടാകാം. മഹാനായ ഗസാലി ഇമാമും പണ്ഡിതന്മാരും നാല് ലക്ഷണങ്ങൾ പറഞ്ഞു തരുന്നുണ്ട്. ഏതൊക്കെയാണ് ആ നാല് ലക്ഷണങ്ങൾ? നമ്മളൊന്നെടുത്ത് പരിശോധിച്ച് നോക്കിയാൽ നമ്മൾക്ക് കാണാൻ പറ്റും. ഒന്നാമത്തത് സുറഅത്തു തസ്വീജിഹ. ഒന്നാമത്തത് പെട്ടെന്ന് വിവാഹം നടക്കുക എന്നുള്ളത് ഒരു ബറക്കത്തുള്ള പെണ്ണിൻ്റെ ലക്ഷണമാണ്. മഹാനായ ഗസാലി ഇമാം പഠിപ്പിക്കുന്നുണ്ട്, മിൻ ബറക്കത്തിൽ മർഅത്തി, ഒരു പെണ്ണിൻ്റെ ബറക്കത്തിൽപ്പെട്ടതാണ് സുറഅത്തു തസ്വീജിഹ, അവളുടെ വിവാഹം പെട്ടെന്ന് നടക്കുക എന്നുള്ളത്. നമുക്കറിയാം, ചില പെൺകുട്ടികളൊക്കെ വിവാഹ ആലോചന നടത്താൻ തീരുമാനിച്ച് ഒന്നാമത്തെ കാണലിനൊക്കെ വിവാഹം പെട്ടെന്ന് ശരിയാവുക എന്നുള്ളത് ഒരു ബറക്കത്തുള്ള പെണ്ണിൻ്റെ അടയാളമാണ്. രണ്ടാമത്തത് സുറഅത്തു റഹിമിഹ, പെട്ടെന്ന് ഗർഭം ധരിക്കുക എന്നുള്ളതാണ്. വിവാഹത്തിൻ്റെ ലക്ഷ്യം തന്നെ ഈ സമുദായത്തിൻ്റെ ഉയർച്ചക്ക് സന്താന ഉൽപാദനമാണെന്ന് നബി തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. മൂന്നാമത്തത് ഖില്ലത്തു മഹ്രിഹ, മഹർ കുറവുള്ള പെണ്ണാണ്. മഹർ എന്നുള്ളത് അത് കുറഞ്ഞു കിട്ടിയ, നമുക്കറിയാം ഒരു പെണ്ണിൻ്റെ അവകാശമാണ് മഹർ എന്നുള്ളത്. അത് കുറവ് കിട്ടിയ പെണ്ണിന് അത് ബറക്കത്തുള്ള പെണ്ണാണ് എന്ന് മഹാനായ ഗസാലി ഇമാം പഠിപ്പിച്ചു തരികയാണ്. നാലാമത്തത് തബ്കീറുഹാ ബിൽ ഉൻസ, ആദ്യത്തെ കുട്ടി പെൺകുട്ടിയാവുക, അത് ബറക്കത്തുള്ള പെണ്ണിൻ്റെ അടയാളമാണ് എന്ന് പണ്ഡിതന്മാർ പഠിപ്പിച്ചു തരികയാണ്. അള്ളാഹു നമ്മുടെ പെൺമക്കൾക്കൊക്കെ അള്ളാഹു ബറക്കത്ത് നൽകട്ടെ. നമ്മുടെ വീടുകളിൽ കല്യാണപ്രായമെത്തിയ മക്കൾക്ക് നല്ല വധൂവരന്മാരെ അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകി അനുഗ്രഹിക്കട്ടെ. ദുആ വസിയത്തോടുകൂടെ വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.